പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട ദീനി ദഅവത്തിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഒരു പറ്റം ശത്രുക്കൾ അവിടത്തെ മർദ്ദിക്കുവാനും ആക്രമിക്കുവാനും വേണ്ടി തുനിഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നുബുവത്തിൻ്റെ 6-ാമത്തെ വർഷം ഒരു ദിവസം അബൂജഹൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അരികിലൂടെ കടന്നു പോവുകയാണ്. തങ്ങൾ സഫാ കുന്നിൻ്റെ ചാരത്തായിരുന്നു. അങ്ങനെ നബി തങ്ങളെ വല്ലാതെ വിഷമിപ്പിക്കുകയും പ്രയാസപ്പെടുത്തുകയും വളരെ മോശമായ രീതിയിൽ ചീത്ത പറയുകയും ചെയ്തപ്പോൾ മഹാനരാകുന്ന ഹംസത്ത് എന്ന പ്രിയപ്പെട്ട പിതൃ സഹോദരൻ ഈ വാർത്ത കേൾക്കുകയാണ്. അങ്ങനെ ഹംസത്തുൽ ഖറാർ എന്ന പ്രിയപ്പെട്ട കൊച്ചാപ്പ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് പരിശുദ്ധമാക്കപ്പെട്ട സൊഫാ കുന്നിൻ്റെ അരികിൽ വന്നിട്ട് അബൂജഹലിനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അതഷ്തമിഹു വ അന അലാ ദീനി, നീ മുഹമ്മദിനെ കുറ്റം പറയുകയാണോ? ഞാനും ആ മുഹമ്മദിൻ്റെ ദീനിലാണ് എന്ന് പറഞ്ഞിട്ട് തൻ്റെ അമ്പെടുത്തുകൊണ്ട് തലയിൽ ഒരു കുത്തുകൊടുത്തു എന്നും കാണാൻ കഴിയും. എന്നിട്ട് മഹാനരാകുന്ന ഹംസത്ത് എന്നവർ പറയുന്നുണ്ട്, ദീനി ദീനു മുഹമ്മദ് ഇൻ കുന്തും സ്വാദിഖീന ഫംനഊനി, നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങളെന്നെ തടയണം, ഞാൻ എൻ്റെ ദീൻ ഇപ്പോൾ മുഹമ്മദ് കൊണ്ടുവന്നിട്ടുള്ള ആ ദീനിലാണ് ഞാനും വസിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് മഹാനുഭാവൻ പാടുന്നുണ്ട്, ഹമിത്തുല്ലാഹ ഹീന ഹദാഫു ആദി ഇലൽ ഇസ്ലാമി വദ്ദീനിൽ ഹനീഫി. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിലേക്ക് എന്നെ എത്തിച്ചത് കൊണ്ട് അവനെ ഞാൻ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മഹാനുഭാവൻ തൻ്റെ സന്തോഷം പ്രകടിപ്പിക്കുന്ന ചരിത്രവും കാണാൻ കഴിയും. ഈ ഇസ്ലാം പ്രവേശനം കൊണ്ട് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെയേറെ സന്തോഷിച്ചു എന്നും ചരിത്രത്തിൽ കാണാൻ കഴിയും. അങ്ങനെ നുബുവത്തിൻ്റെ 6-ാമത്തെ വർഷം ഹംസത്തുൽ ഖറാർ എന്നവർ ഇസ്ലാം പ്രവേശിച്ചതിൻ്റെ 3 ദിവസത്തിന് ശേഷമാണ് മഹാനരാകുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. മക്കയിലെ ഏറ്റവും വലിയ ധൈര്യശാലികളായ രണ്ടാളുകളിൽപ്പെട്ട ഒരുവരായിരുന്നു മഹാനരാകുന്ന ഉമർ റളിയല്ലാഹു അൻഹു തങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ അഇസൽ ഇസ്ലാമ ബി അഹബ്ബി ഹാദൈനി റജുലൈനി ഇലൈക്. ഉമർ ബിൻ ഖത്താബ് തങ്ങളിലും അതുപോലെ തന്നെ അംർ ബിൻ ഹിഷാം എന്ന അബൂജഹലിലും ഇഷ്ടപ്പെട്ട ആളെ കൊണ്ട് നീ ഇസ്ലാമിനെ ശക്തിപ്പെടുത്തണേ അല്ലാ എന്ന് തങ്ങൾ പലപ്പോഴായിട്ട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ മഹാനരാകുന്ന ഉമർ റളിയല്ലാഹു അൻഹു തങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് നബി തങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് വാള് ഊരി പിടിച്ചുകൊണ്ട് പുറപ്പെടുകയാണ്. വഴിയിൽ വെച്ചുകൊണ്ട് നുഐം ബിൻ അബ്ദുള്ള എന്നവർ കണ്ടപ്പോൾ ചോദിച്ചു, അഫല അദുല്ലുക അലൽ അജബ്, ഒരു അത്ഭുതം ഞാൻ പറഞ്ഞു തരട്ടെയോ? അന്ന ഖനതക സഈദ് ബിൻ സയ്ദ് വ ഉഖ്തുക ഫാത്തിമ ബിൻതുൽ ഖത്താബ് ഖദ് അസ്ലമ, എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളും അളിയനുമൊക്കെ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മഹാനരാകുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ ഉളരിയിട്ട് പെങ്ങളെ വീട്ടിലേക്ക് പോവുകയാണ്. പെങ്ങളെ വീടിൻ്റെ അടുക്കലെത്തുന്ന സമയത്ത് വീട്ടിൽ നിന്ന് മൂന്നാളുകളുടെ മധുരിമമായ ശബ്ദത്തിൽ ഖുർആനിൻ്റെ പാരായണം കേൾക്കുകയാണ്. മഹാനരാകുന്ന ഖബ്ബാബിൻ അറത്ത് റളിയല്ലാഹു അൻഹു എന്നവർ അവർക്ക് ഖുർആൻ പാരായണം പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹുവിൻ്റെ വരവറിഞ്ഞുകൊണ്ട് മഹാനരാകുന്ന ഖബ്ബാബ് റളിയല്ലാഹു അൻഹു വീടിൻ്റെ അകത്തൊളിച്ചിരിക്കുകയാണ്. ഫാത്തിമ എന്ന പ്രിയപ്പെട്ട പെങ്ങൾ ആ മുസ്ഹഫ് മറച്ചു വെക്കുകയാണ്. അങ്ങനെ ഉമർ റളിയല്ലാഹു തങ്ങൾ വീട്ടിലേക്ക് പ്രവേശിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താ ഒരു ശബ്ദം കേട്ടിരുന്നത്? അപ്പോൾ പറഞ്ഞു, ഇന്നഹു ഹദീസുൻ തഹ്ദസു ബിഹി ഫീമാ ബൈനഹും, ഞങ്ങൾക്കിടയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് സംസാരം മാത്രമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഫലഅല്ലക്കുമാ ഖദ് സബഅതുമാ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും മതം മാറിയിട്ടുണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് തൻ്റെ പ്രിയപ്പെട്ട അളിയനെ ശക്തമായിട്ടെന്ന് പ്രഹരിച്ചു. അങ്ങനെ ഫാത്തിമ എന്ന പെങ്ങൾ എണീറ്റിട്ട് ഭർത്താവിനെയും തൻ്റെ ആങ്ങളെയും തമ്മിൽ പരസ്പരമായിട്ട് വേർതിരിക്കുകയാണ്. തടയുന്നതിനിടയിൽ പ്രിയപ്പെട്ട പെങ്ങളുടെ മുഖത്ത് ആഞ്ഞടിച്ചുകൊണ്ട് പ്രിയപ്പെട്ട പെങ്ങളുടെ മുഖമാകെ രക്തം ഒലിച്ചു എന്നും ചരിത്രത്തിൽ കാണാൻ കഴിയും. അങ്ങനെ രണ്ടുപേരും അളിയനും പെങ്ങളും കൂടെ പറഞ്ഞു, നഅം ഖദ് അസ്ലംന വ ആമന്ന ബില്ലാഹി വറസൂലി ഫസ്നഅ മാ ബദാലക്, ഞങ്ങൾ രണ്ടുപേരും അള്ളാഹുവിലും അവൻ്റെ റസൂലും വിശ്വസിച്ചിട്ടുണ്ട്, നീ ഉദ്ദേശിച്ചത് ചെയ്തോ ഉമറെ എന്ന ദേഷ്യം പിടിച്ചു പറഞ്ഞപ്പോൾ മഹാനരാകുന്ന ഉമർ ഖത്താബ് റളിയല്ലാഹു തങ്ങൾക്ക് മനം മാറ്റം വരികയാണ്. അങ്ങനെ പ്രിയപ്പെട്ട പെങ്ങളുടെ മുഖത്തിൽ നിന്ന് ഒലിച്ചുകൊണ്ടിരിക്കുന്ന രക്തം കണ്ടപ്പോൾ മനം മാറ്റം വന്ന ഉമർ റളിയല്ലാഹു തങ്ങൾ പറഞ്ഞു, നിങ്ങൾ വായിച്ചിരുന്ന കിതാബ് എനിക്കൊന്ന് തരുമോ? അപ്പോൾ പെങ്ങൾ പറഞ്ഞു, ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ, ശുദ്ധിയായവർക്കല്ലാതെ ആ ഖുർആൻ തൊടാൻ സാധ്യമല്ല. അങ്ങനെ പോയി കുളിച്ച് ശുദ്ധിയായി വന്ന് മഹാനരാകുന്ന ഉമർ ഖത്താബ് തങ്ങൾക്ക് ആ ഖുർആൻ പെങ്ങൾ കൊടുക്കുകയാണ്. അങ്ങനെ പാരായണം ചെയ്യാൻ വേണ്ടി തുറന്നു നോക്കുന്ന സമയത്തുണ്ട് ത്വഹ മാ അൻസൽന അലൈക്കൽ ഖുർആന ലിതഷ്ഖ എന്ന് തുടങ്ങിയ ആയത്ത് ആ മഹാനുഭാവൻ കാണുകയാണ്. അത് പാരായണം ചെയ്യുന്ന ഉടനെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ അഹ്സന ഹാദൽ കലാം, എന്തു നല്ല വാക്കുകൾ ഇത്. വക്രമ, അതിനെ വല്ലാതെ ബഹുമാനിച്ച് ആദരിച്ചു. ഈ ബഹുമാന ആദരവ് കണ്ട ഉടനെ ഖബ്ബാബ് റളിയല്ലാഹു തങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന ആ വീട്ടിൽ നിന്ന് പുറത്തു വന്നു. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ ബിൻ ഖത്താബ് തങ്ങൾക്ക് വേണ്ടി ഹിദായത്തിന് വേണ്ടി നടത്തുന്ന പ്രാർത്ഥനയെക്കുറിച്ചുള്ള സന്തോഷ വാർത്ത ഖബ്ബാബ് തങ്ങൾ അറിയിച്ചു കൊടുത്തു. അങ്ങനെ ദാറുൽ അർഖമിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒളിച്ചിരിക്കുന്ന ആ സ്ഥലത്തേക്ക് ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവാണ് സ്ഥലം കാണിച്ചു കൊടുത്തത്. അങ്ങനെ പരിശുദ്ധമാക്കപ്പെട്ട ദാറുൽ അർഖമിൻ്റെ വാതിൽ തുറക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ആരും അത് തുറന്നു കൊടുക്കുന്നില്ല. കാരണം അവരുടെ മനസ്സിൽ വല്ലാത്ത പേടിയായിരുന്നു, എന്തെങ്കിലും ഉമർ ചെയ്യുമോ എന്നുള്ളൊരു പേടി. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആവശ്യാനുസരണം രണ്ട് സ്വഹാബികൾ അവിടുത്തെ വാതിൽ തുറന്നു കൊടുക്കുകയും അങ്ങനെ രണ്ടുപേരും ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ തോളം കൈ പിടിച്ചുകൊണ്ട് അവിടുത്തെ ദർബാറിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ നബി തങ്ങളുടെ ആ പരിശുദ്ധമാക്കപ്പെട്ട സമീപനം കണ്ടോ നിങ്ങൾ, ഖൽവാൻഹു, അദ്ദേഹത്തെ വിട്ടേക്കുക. അങ്ങനെ പറയുകയും മഹാനരാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് മഹാനരാകുന്ന ഉമർ ഖത്താബ് തങ്ങളോട് പറഞ്ഞു, അസ്ലിം യാ ഇബ്നുൽ ഖത്താബ്, ഓ ഉമർ ഖത്താബ് നിങ്ങളെ, നിങ്ങൾ മുസ്ലിം ആവുക. അപ്പോൾ തന്നെ മഹാനുഭാവൻ്റെ മനസ്സ് മാറുകയും ഉടനെ തന്നെ മുസ്ലിം ആവുകയും ഷഹാദത്ത് കലിമ ഉറക്കെ ഉച്ചരിക്കുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ സന്തോഷത്തോടുകൂടെ അടിച്ചമർത്തപ്പെട്ടിരുന്ന ആ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങൾ ഉറക്കെ തക്ബീർ ധ്വനികൾ ചൊല്ലി. ആ തക്ബീർ ധ്വനികൾ മക്കയുടെ ഇടവഴികൾ വരെ കേൾക്കുമാം വിധം ഉയർന്ന ശബ്ദത്തിലായിരുന്നു ചരിത്രത്തിൽ കാണാൻ കഴിയും. അങ്ങനെ ഉമർ ഖത്താബ് തങ്ങൾ ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നുണ്ട്, അലസ്നാ അൽ ഹഖ്, മുത്തുനബിയെ നമ്മൾ സത്യമതത്തിൻ്റെ ആളുകളല്ലേ എന്ന് പറഞ്ഞപ്പോൾ തങ്ങൾ പറഞ്ഞു, അതെ, ബല നഅം, അങ്ങനെ തന്നെ നമ്മൾ സത്യമതത്തിൻ്റെ ആളുകളാണെന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹാനരാകുന്ന ഉമർ ഖത്താബ് തങ്ങൾ ചോദിക്കുന്നുണ്ട്, ഫഫീമൽ ഇഖ്ഫ, പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒളിഞ്ഞു പാത്തിരുന്ന് നമ്മൾ കഴിയുന്നത്? നമുക്ക് വരൂ, പുറത്തിറങ്ങണം. ആവേശത്തോടു കൂടെയുള്ള ഉമർ ഖത്താബ് തങ്ങളുടെ ഈ സമീപനം കണ്ടുകൊണ്ട് മഹത്തുക്കളാകുന്ന സ്വഹാബത്തിനെ രണ്ട് വരിയായി നിർത്തിയിട്ട് ഒരു വരിയുടെ ക്യാപ്റ്റൻ ഹംസത്തുൽ ഖറാറും മറ്റു വരിയുടെ ക്യാപ്റ്റനായിട്ട് ഉമർ ബിൻ ഖത്താബ് തങ്ങളെയും ആക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സ്വഹാബത്തും നടത്തിയ ഒരാദ്യത്തെ റാലിയുണ്ട്. ആ റാലിയെക്കുറിച്ച് മഹത്തുക്കളാകുന്ന സ്വഹാബത്ത് അടിച്ചമർത്തപ്പെട്ടിരുന്ന, സത്യം പറഞ്ഞതിൻ്റെ പേരിൽ, സത്യമായ ഇസ്ലാമിൽ ആശ്ലേഷിച്ചതിൻ്റെ പേരിൽ അടിച്ചമർത്തപ്പെട്ട് സ്വൈര്യവിഹാരം നഷ്ടപ്പെട്ടുകൊണ്ട് മക്കയിൽ പാത്തും പതുങ്ങിയും കഴിയേണ്ടിയിരുന്ന ആ പ്രിയപ്പെട്ട മഹത്തുക്കളാകുന്ന സ്വഹാബത്ത് അവരുടെ സന്തോഷത്തിൻ്റെ ദിവസമായിരുന്നു അത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉടനെ മഹാനരാകുന്ന ഉമർ ഖത്താബ് തങ്ങൾക്ക് നൽകിയ പേരാണ് അൽ ഫാറൂഖ്, സത്യവും അസത്യവും വേർതിരിച്ചറിയുന്ന അറിയിക്കുന്ന ആൾ. അങ്ങനെ പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരുമ ശിഷ്യനായിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നത് ഈ നുബുവത്തിൻ്റെ 6-ാമത്തെ വർഷം ദുൽഹിജ്ജ മാസത്തിലായിരുന്നു. ആ പ്രിയപ്പെട്ടവരുടെ ഇസ്ലാം ആശ്ലേഷണം കൊണ്ട് മുസ്ലിമീങ്ങളായ ആളുകൾക്ക് ഉണ്ടായ സന്തോഷങ്ങൾക്ക് അതിരില്ല എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മെയും കുടുംബത്തെയുമൊക്കെ സ്വാലിഹീങ്ങളിൽ പെടുത്തുമാറാകട്ടെ. അതോടുകൂടെ പിന്നീട് ഇസ്ലാമിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഒന്നുകൂടെ ശക്തിയാർജിച്ചു എന്നും ചരിത്രത്തിൽ കാണാം. ബാക്കി ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗങ്ങളിലായി നമുക്ക് ഓർമ്മപ്പെടുത്താം. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.